വലാ തഖൂലു, നിങ്ങൾ പറയരുത്, ലിമൻ ഒരുത്തനെ പറ്റി ഒരുത്തരെ പറ്റി, യുഖ്തലു ഫീ സബീലില്ലാഹ്, അല്ലാഹു എന്ന മാർഗത്തിൽ കൊല്ലപ്പെട്ട, ഹും അവർ അംവാത്തുൻ അവർ മരിച്ചവരാണ്, ജീവനറ്റ ആളുകളാണെന്ന് പറയരുത്. ബൽ മറിച്ച് ഹും അവർ അഹ്യാഉൻ ജീവനുള്ള ആളുകളാണ്. അർവാഹും അവരുടെ ആത്മാക്കൾ, ഫി ഹവാസിൽ, ഹവാസിൽ എന്ന് വെച്ചാൽ കൂടാരങ്ങളിലാണ്, പെട്ടികൾക്കുള്ളിലാണ്. ഹവാസിൽ തുയൂരി ഹുലരി ഹുലരി ഹുലർ ഹുലരി ഹുലർ എന്ന് വെച്ചാൽ പച്ച നിറമുള്ള പഞ്ചവർണ്ണക്കിളി, അല്ല പഞ്ചവർണ്ണ അല്ല പച്ചക്കിളി, സോറി പച്ചക്കിളി, പച്ചക്കിളികളുടെ എന്താണ് കൂടാരങ്ങൾക്കുള്ളിലാണ് അവരുടെ ആത്മാക്കൾ. തസ്റഹു അവർ മേയും, ഫിൽ ജന്ന സ്വർഗത്തിലെ, ഹൈസു ഷാഅത്ത് അവരെവിടെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് അവരൊക്കെ എന്താണ് ഈ കിളികൾ മേയും. ആ ആ കിളികളുടെ ഇതിലുള്ള ആ കൂടാരത്തിലാണ് അവരുടെ ആത്മാക്കൾ ഉള്ളത്. ലി ഹദീസി ബിദാലിക, ലി ഹദീസി ബിദാലിക അതുകൊണ്ടുള്ള ഹദീസ് ഉള്ളത് കാരണം, ലി ഹദീസിൻ ബിദാലിക അതുകൊണ്ടുള്ള ഒരു ഹദീസ് ഉള്ളത് കാരണത്താൽ ഹദീസിൻ എന്നാണ്. വലാക്കില്ലാത്ത ഷറൂൻ പക്ഷെ നിങ്ങളതറിയുന്നില്ല. തലമൂന നിങ്ങളറിയുന്നില്ല, മാ ഒന്ന് ഹും ഫീഹി അവരാ ഒന്നിലാണുള്ളത്, അതിനെപ്പറ്റി നിങ്ങൾ അറിയുന്നില്ല. പോലെ നബുലു എന്നൊക്കെ തീർച്ചയായും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും വിഷയം ഒരു സംഗതി കൊണ്ട്. ഒന്നെന്തിനാൽ മിനൽ ഖൗഫി ഭയത്താലിൽ അദവി ശത്രുവിനോടുള്ള ഭയം, വൽ ജൂഇ ജൂ എന്ന് വെച്ചാൽ വിശപ്പ് അഥവാ അൽ ഖഹത്ത് ക്ഷാമത്താൽ, വനഖസിം മിനൽ അംവാൽ എന്താണ് ധനനഷ്ടം കൊണ്ട്, ധനത്തിൽ നിന്നുള്ള കുറവ് കൊണ്ട്, ബിൽ ഹലാക്കിന് ധനമൊക്കെ നശിച്ചു പോവുക, വൽ അംഫുസി എന്താണ് ആളുടെ എന്താണ് ശരീരങ്ങളുടെ കുറവ് കൊണ്ട്, ആ ശരീരങ്ങൾ കുറവാകുന്ന എങ്ങനെയാ ബിൽ ഖത്ലി മരണപ്പെടൽ കൊണ്ട്, വൽമോ ബിൽ ഖത്ലി എന്ന് വെച്ചാൽ കൊല്ലപ്പെടൽ കൊണ്ട്, വൽമൗത്തി മരണപ്പെടൽ കൊണ്ട്, വൽ അമ്രാദി രോഗങ്ങളൊക്കെ ഉണ്ടായിട്ട്, അങ്ങനെ അങ്ങനെ ആളുകളുടെ എണ്ണം, ആൾനാശം, ധനനാശം, വിശപ്പ്, ക്ഷാമം, ഭയം തുടങ്ങിയ സംഗതികൾ കൊണ്ടൊക്കെ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. പിന്നെ വസമറാത്തി ഈ കായികനികളുടെ നാശം, കായികനികൾ കുറയുക, അതുകൊണ്ട് അതെങ്ങനെയാണ് ബിൽ ജവായിഹ്, ജവായിഹ് എന്ന് വെച്ചാൽ ഇതാണ് കൃഷിനാശം, കൃഷിക്കുണ്ടാകുന്ന നാശമില്ലേ, ആ അതാണ് കൃഷിനാശങ്ങൾ കൊണ്ട് സമറാത്ത് കായികനികളുടെ കുറവുണ്ടാകും, അതുകൊണ്ട് പരീക്ഷിക്കും. അതായത് ലിനഖ്തബിറൻ ലനഖ്തബിറന്നക്കും തീർച്ചയായും നിങ്ങൾ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് ഫനൻളുറു നാം നോക്കും, അതസ്ബിറു നിങ്ങൾ ക്ഷമിക്കുന്നുണ്ടോ, നിങ്ങൾ ക്ഷമിക്കുമോ, അംല അതോ നിങ്ങൾ ക്ഷമിക്കുകയില്ലയോ എന്ന് നാം നോക്കും. വബശ്ശിരി സാബിരി എന്തായാലും ഈ ക്ഷമിക്കുന്ന ആളുകൾക്ക് അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കണേ. അല്ലൽ ബലായി എന്തിന്റെ മേലാണ് അവർ എന്താണ് ക്ഷമിക്കുന്നത്, ഈ ബലാ പ്രയാസത്തിന്റെ മേൽ, ഇടങ്ങേറിന്റെ മേൽ. ബിൽ ജന്ന അവർക്ക് എന്തുകൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണം, സ്വർഗം കൊണ്ട്. ഹും അവർ ഈ നല്ല ആളുകളുടെ ക്ഷമിക്കുന്ന ആളുകൾ, അല്ലദീന അവർ ഇത് ഒരു കൂട്ടരാണ്, ഇത് അസാബത്തുഹും അവർക്ക് എത്തിയാൽ മുസീബത്ത് എന്തെങ്കിലും ഒരു പ്രയാസം എത്തിയാൽ, ബലാഉം ഇടങ്ങേറെത്തിയാൽ, ഖാല അവർ പറയും ഇന്നാ ലില്ലാഹ് നിശ്ചയം ഞങ്ങൾ അള്ളാഹ്ക്കുള്ളതാണ്, മിൽക്കൻ വ അബീദ അള്ളാഹുവിന്റെ ഉടമസ്ഥതയാലും, വ അബീദ ഇങ്ങനെ അടിമത്തത്തിനാൽ അടിമകളാലും. അപ്പം ഞങ്ങളൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്, ഞങ്ങളൊക്കെ അള്ളാഹുവിന്റെ മിൽക്കിലുള്ളവരാണ്. യഫ്അലു ബിന അള്ളാഹ് ഞങ്ങളെയും കൊണ്ട് ചെയ്യുന്നു, മായിഷ അള്ളാഹ് എന്താണ് ഉദ്ദേശിക്കുന്നത് അതൊക്കെ അള്ളാഹ് ഞങ്ങളെ കൊണ്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് യാതൊരു ഇല്ല, ഞങ്ങൾ അള്ളാഹ്ക്കുള്ളവരാണ്. ഓ ഇന്നാ നിശ്ചയം ഞങ്ങൾ ഇലൈഹി റാജിഊൻ അവനിലേക്ക് മാത്രം മടങ്ങുന്നവരുമാണ്. ഫിൽ ആഖിറത്തി ആഖിറത്തിൽ പാർത്ഥിക ജീവിതത്തിൽ പാർത്ഥിക ലോകത്തിൽ.
ഫൈജാസിനെ, അങ്ങനെ ഞങ്ങൾക്ക് അവൻ പ്രതിഫലം നൽകും. അഫിൽ ഹദീസി, ഹദീസിലുണ്ട്, മനിസ്തർജ, ആരെങ്കിലും ഇസ്തിർജാ ചെയ്താൽ, ഇസ്തിർജാ എന്ന് പറഞ്ഞാൽ ഇന്നല്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഇന്ദൽ മുസീബത്ത്, എന്തെങ്കിലും ഒരു മുസീബത്ത് ഉണ്ടാകുന്ന വേളയിൽ ആജറഹുല്ലാഹു, അള്ളാഹു അവന് പ്രതിഫലം നൽകും. ഫിഹാ, മുസീബത്തിന്റെ വിഷയത്തിൽ അത് കാരണത്താൽ അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകും. അഖ്ലഫല്ലാഹു അലൈഹി ഖൈറ, അള്ളാഹ് അതിന്റെ മേൽ ഈ ഇസ്തിർജാ ചെയ്തതിന്റെ മേൽ അള്ളാഹ് ഖൈറിനെ പകരമാക്കി കൊടുക്കും. അഫീ, അതിലുണ്ട് അന്ന മിസ്ബാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിളക്ക് തൊഫി, അത് അണഞ്ഞുപോയി. അങ്ങനെ ഫസ്തർജ, നബി തങ്ങൾ ഇസ്തിർജ ചെയ്തു, ഇന്ന അല്ലാഹി ഇന്ന ഇലൈഹി റാജിഊൻ എന്ന് ചെയ്തപ്പോ ഫഖാലത്ത് ആയിഷ, മതി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഇന്നമാ ഹാദാ മിസ്ബാഹ് നബി, ഇതൊരു വിളക്ക് മാത്രമല്ലേ നബി, എന്തിനങ്ങനെ ചെയ്യുന്നേന്നൊരു ഉദ്ദേശത്തിൽ, എന്തിനാ വലിയ സംഭവമായിട്ട് ഇന്നല്ലാഹി ഒക്കെ പറയുന്നേ? ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലുമാ, എല്ലാ ഓരോന്നും, അസാ അൽ മുഅ്മിന, മുഅ്മിനെ ബാധിക്കുന്ന, മുഅ്മിനെ മോശമാക്കുന്ന, മുഅ്മിനെ മോശമായിട്ട് ഭവിക്കുന്ന എല്ലാ സാധനവും ഫഹു മുസീബത്ത്, അതെല്ലാം മുസീബത്താണ്, അതൊരു എടങ്ങേറാണ്, ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം വന്ന് വന്ന് ഭവിക്കുന്ന ഒരു ഭവിഷ്യത്താണ്, മുസീബത്താണ്, ഭവിഷ്യത്താണ്. അപ്പം അപ്പൊ എന്ത് സംഗതി കറണ്ട് പോയാലൊക്കെ എന്ത് പറയാലും സുന്നത്താണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കറണ്ട് എന്താണ് വിളക്കാണെന്ന് പറഞ്ഞ തങ്ങൾ പറഞ്ഞില്ലേ, സുന്നത്താണത്. അപ്പൊ അബൂദാവൂദ് ഫി മിറാസിലി, അദ്ദേഹത്തിന്റെ മിറാസിൽ എന്ന ഹദീസിന്റെ ഗ്രന്ഥം തന്നെയാണ്, അതിൽ അദ്ദേഹം നിവേദനം ചെയ്തിട്ടുണ്ട് ഈ ഹദീസിനെ. ഉലൈക അക്കൂട്ടർ അലൈഹിം, അവരുടെ മേലുണ്ട് സ്വലാത്തുൻ മഗ്ഫിറത്തുൻ, പാപമോചനമുണ്ട്. സ്വലവാത്ത് എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശം എന്താണ്? പാപമോചനമുണ്ട്. മിർ റബ്ബിഹിം, അവരുടെ റബ്ബിങ്കിൽ നിന്നും, റബ്ബിന്റെ അടുക്കൽ നിന്നും. റഹ്മത്തുൻ കാരുണ്യമുണ്ട്, നിഅമത്തുൻ റഹ്മത്തുൻ ചില ഇവിടെ അനുഗ്രഹമുണ്ട്. ഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവർ ഹും അവർ തന്നെയാണ് അൽ മുഹ്തദൂൻ, സന്മാർഗം ലഭിച്ച ആളുകൾ. എവിടേക്ക്? ഇല സവാബ്, ശരിയിലേക്ക്, ശരിയായതിലേക്ക്. ഇന്ന സഫ, ഇന്ന സഫ നിശ്ചയം, സഫ വൽ മർവ, മർവ രണ്ട് സഫയും മർവയും രണ്ട് മലകൾ, ജബലാനി ബി മക്ക, മക്കയിലെ രണ്ട് മലകളാണ്. മിൻ ശആഇരില്ല, അതൊക്കെ അള്ളാഹുവിന്റെ ഷിആറിൽപ്പെട്ടതാണ്, അടയാളങ്ങളിൽ, അതാ അലാമി ദീനി, അള്ളാഹുവിന്റെ ദീനിന്റെ അലമുകളിൽപ്പെട്ടതാണ്, അടയാളങ്ങളിൽപ്പെട്ടതാണ്. ജംഉ ശഈറത്ത് എന്നതിന്റെ ജംആണ് ശആഇർ. ഫമൻ ഹജ്ജൽ ബൈത്ത്, ആരെങ്കിലും കഅബാലയത്തെ ഹജ്ജ് ചെയ്താൽ, അവ ഇഅ്തമറ, അല്ലെങ്കിൽ ആരെങ്കിലും ഉംറ ചെയ്താൽ, അതായത് തലബസ ബിൽ ഹജ്ജ്, ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ടാൽ, ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ടെന്ന് വെച്ചാൽ ഹജ്ജ് ഹജ്ജിൽ ഏർപ്പെടുക, അതിൽ ഉംറ അല്ലെങ്കിൽ ഉംറയിൽ ഏർപ്പെടുക. വാസലുമായി ഹജ്ജിന്റെ ഉംറയുടെ ഒക്കെ അസിൽ എന്ന് വെച്ചാൽ അൽ ഖസ്ദു വസിയാറ, ഹജ്ജ് എന്ന് വെച്ചാൽ ഖസ്ദ് ഉദ്ദേശം എന്നാണ്, ഉംറ എന്ന് വെച്ചാൽ വസിയാറ സന്ദർശനം എന്നാണ്. ഫല, അപ്പൊ ആരെങ്കിലും ഹജ്ജോ അല്ലെങ്കിൽ ഉംറയൊക്കെ ചെയ്താൽ ഫലാ ജുനാഹ അലൈഹി, അവന്റെ മേൽ യാതൊരു കുറ്റവുമില്ല, അവന്റെ മേൽ കുറ്റകരമല്ല എന്ന് എന്ത് എന്തെന്ന് പറയുന്നുണ്ട്. ഇസ്മാ അലൈഹി, അവന്റെ മേൽ യാതൊരു കുറ്റവുമില്ല. അയ്യത്തവഫ അയ്യത്തവ അയ്യത്തവഫ എന്നാണ് കൊടുത്തിരിക്കുന്നത്.
യത്തവഫ എന്ന് പറയുമ്പോൾ അവൻ തവാഫ് ചെയ്യല് എന്ന് വെച്ചാൽ ശരിക്ക് തവാഫ് അല്ല, നമുക്ക് പറയാം. ഫിഹി ഈ യത്തവഫ എന്ന് പറഞ്ഞതിലുണ്ട് ഇദ്ഗാമു താഇഫിൽ അസ്ലി, അസ്ലിലുള്ള താഇനെ ഇദ്ഗാം ചെയ്യലുണ്ട്, ലയിപ്പിക്കലുണ്ട് ഫിത്തായി തായിൽ. അപ്പോ യത്ത തവഫ എന്നാണ് ഉണ്ടാവുക, യത്ത തവഫ. അവിടെ ഒന്നാമത്തെ അസിലെ താ മറ്റേ ശേഷം വന്ന തായിൽ ഇദ്ഗാം ചെയ്യുന്നതാണ്. അങ്ങനെ യത്ത തവഫ എന്നുള്ളത് യത്തവഫ ആവുന്നതാണ്. അപ്പൊ തവാഫ് ചെയ്യുക ബിഹിമ, അവ രണ്ടിനെയും കൊണ്ട് തവാഫ് ചെയ്യാന്ന് വെച്ചാൽ ബി I S സഈ ചെയ്യൽ കൊണ്ട് ബൈനഹുമ അവർക്കിടെ അവ രണ്ട് ആ രണ്ട് മലകൾക്കിടയിലും സബാൻ ഏഴ് വട്ടം. അപ്പൊ ഏഴ് വട്ടം സഫാ മർവക്കിടയിൽ ചെയ്യൂലേ? ആ അപ്പൊ അങ്ങനെ ചെയ്യുന്നോണ്ട് യാതൊരു വിരോധവുമില്ല, ഒരു കുറ്റവുമില്ലെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പൊ നസലത്ത് ഇത് ഇറങ്ങിയത് ലമ്മാ കരിഹൽ മുസ്ലിമുന, മുസ്ലിമീങ്ങൾ വെറുത്തപ്പോഴാണ് ദാലിക അതിനെ ഈ സഈ ചെയ്യലിന്. കാരണം തല്ലി അന്ന അഹ്ലൽ ജാഹിലിയ, കാരണം ജാഹിലിയക്കാർ കാനും അവരായിരുന്നു യത്തുഫൂന അവർ തവാഫ് ചെയ്യുമായിരുന്നു ബിഹിമാ ഈ സഫാ മർവക്കിടയിൽ ഇങ്ങനെ സഈ നടത്തുമായിരുന്നു എന്ന്. അലൈഹിമാ സഫയുടെ മർവയുടെയും മേലുണ്ടായിരുന്നു സനമാനി രണ്ട് വിഗ്രഹങ്ങൾ, യംസഹുനഹുമാ അവർ രണ്ട് അവരൊക്കെയും അവ രണ്ടിനെയും തടവുമായിരുന്നു. ഞാൻ ഇബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം അന്ന സഈ നിശ്ചയം സഈ എന്നുള്ളത് ഗൈറു ഫർളിൻ, അത് ഫർളല്ലാന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ കാരണം ലിമാ അഫാദഹു, ലിമ ഒന്ന് കാരണത്താൽ അഫാദഹു ആ ഒന്നിനെ അറിയിച്ചിട്ടുണ്ട്, റഫ്ഉൽ ഇസ്മി കുറ്റത്തെ ഉയർത്തുക എന്നുള്ളത്, മിന തഹീർ തഹീറിനാൽ ഒന്നിനെ അറിയിച്ചിട്ടുണ്ട്. മാ മാ എന്ന് വെച്ചാൽ ആ മയാണ്ട് ബയാനാണ് ബയാനാണ് തഹീർ. ഓപ്ഷൻ ചെയ് ഓപ്ഷൻ എന്താണ് ഓപ്ഷൻ, അതും ഇതും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, അങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്ന്. അതായത് ഒരു കുറ്റകരമായ സാധനം ആദ്യം അത് കുറ്റകരമായിരുന്നെങ്കിൽ അത് കുറ്റമല്ല എന്ന് പറയുകയാണ്. ലാ ഇസ്മ അലി എന്നല്ല പറഞ്ഞത്, അത് അതിന്റെ മേൽ കുറ്റമില്ല എന്ന് പറഞ്ഞാൽ, അവന്റെ മേൽ കുറ്റമില്ല എന്ന് പറഞ്ഞാൽ ഇത് പ്രവർത്തിക്കുന്നതിന് മൂലം അവിടെ എന്താണ് തഹീറാണ്, ചെയ്യുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുക, അല്ലാതെ ഫർളാവുന്നില്ല. അപ്പം അവിടെ തഹീറാണുള്ളത്, അല്ലാതെ ഫർളല്ല എന്നാണ് അദ്ദേഹം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എന്നാൽ വക്കാല ഷാഫി റളിയല്ലാഹു അൻഹു ഷാഫി റളിയല്ലാഹു അൻഹു അവരെല്ലാത്തരും പറഞ്ഞത് എന്താണ് സഈ എന്നുള്ളത് റുക്കുനാണ്, ഹജ്ജിനെയും ഉംറനെ സംബന്ധിച്ച് എന്താണ് ഒരു റുക്കുനാണ്. പിന്നെ വബയ്യന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് ഫർളിയത്തോ, അത് ഫർളാണെന്നതിനെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബി കൗലിഹി നബി തങ്ങളുടെ കൗല് കൊണ്ട് ഇന്നല്ലാഹു ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല കതബ അലൈക നിങ്ങളെ നിർബന്ധമാക്കിയിരിക്കുന്ന അസ്സഈ സഈ ചെയ്യലിനെ. റവാഹുൽ ബൈഹഖി വഗൈറു, ബൈഹഖി ഇമാം അത് അവരെല്ലാത്തരും അതിനെ നിവേദനം ചെയ്തിട്ടുണ്ട്. വഖാല നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇബ്ദഊ നിങ്ങൾ തുടങ്ങിക്കോ, ബിമാ ബദ അല്ലാഹു ബിഹി, ബിമാ ഒന്നുകൊണ്ട് ബദ അല്ലാഹു അല്ലാഹ് തുടങ്ങിയിരിക്കുന്നു, ബിഹി ആ ഒന്നിനെ കൊണ്ട്, അല്ലാഹ് ഏതെന്നുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത് ആ ഒന്നിനെ നിങ്ങൾ തുടങ്ങിക്കോ. ഞാനിവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന സഫ സഫേനാണ്, സഫേനെ ഇങ്ങനെ തുടങ്ങി അല്ലെ, സഫ മർവ ഒന്ന്, മർവ സഫ രണ്ട്, അങ്ങനെ. റവാഹു മുസ്ലിം, അതിനെ മുസ്ലിം നിവേദനം ചെയ്തിട്ടുണ്ട്. ഒമൻ തതവ്വ ആരെങ്കിലും എക്സ്ട്രാ ചെയ്യുകയാണെങ്കിൽ തതവ്വ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ, തത്തവ്വ. വഫീ ഖിറാഅത്തി മറ്റൊരു ഖിറാഅത്തിലുണ്ട് മയ്യത്തവ്വ എന്നുണ്ട്, മയ്യത്തവ്വ. അപ്പൊ തതവ്വ നമുക്കറിയാം തഫഅല വസനാണ്, തഫഅല മാലിയാണ്, തഫഅല വസനാണ്. എന്നാൽ മറ്റൊരു ഖിറാഅത്തിലുള്ള യത്തവ്വ എന്നാണ്, യത്തവ്വ അതെങ്ങനെയാണ്? ബി തഹദിയത്തി, തഹദിയത്ത് യായിൽ തുടങ്ങും, യാ അടിയിൽ പുള്ളിയുള്ള തഹദിയത്ത്. പിന്നെ തശ്ദീദി താ, ഈ താഇന് എന്ത് ചെയ്യുക, ശദ്ദ് ചെയ്യുക. എങ്ങനെയുള്ള താ ആണ്? മജ്സൂമൻ, മജ്സൂമൻ ജസ്മ ചെയ്യപ്പെട്ട താ.
വഫീഹി അതിലുണ്ട് ഇദ്ഗാമു താഇ ഫീഹ, താഇനെ ആ താഇൽ മജ്സൂമായ മജ്സൂമായ താഇനെ താഇൽ ഇദ്ഗാം ചെയ്യലുണ്ട്. അതായത് ഈ തതവ്വ എന്നതിന്റെ മുളാരി എങ്ങനെയാണ്? യതതവ്വ എന്നാണ് ഉണ്ടാവുക, യതതവ്വ. അപ്പൊ യതതവ്വ നമ്മൾ നേരത്തെ യത്തവ്വഫന ഇദ്ഗാം ചെയ്തതുപോലെ യതതവ്വ എന്താകും? അസലിലുള്ള താഇന് ശേഷമുള്ള താഇൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇദ്ഗാം ചെയ്യുന്നുണ്ട്, ഇദ്ഗാം ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് യത്തവ്വ, യത്തവ്വ എന്ന് വരും. അപ്പം മജ്സൂമൻ ജസ്മ ചെയ്യപ്പെട്ട നിലയ്ക്ക്, ജസ്മ ചെയ്യപ്പെട്ട നിലക്കാണ്. അപ്പം ഒമൻ യത്തവ്വ ഒമൻ യത്തവ്വ ഒമൻ യത്തവ്വ എന്ന് ഖിറാത്ത് വരും. ജസ്മാണല്ലോ, ജസ്മാകുമ്പോൾ അവിടെ അത് ശരിക്കും എന്താണ് ഇവിടെ താ ഉണ്ടല്ലോ, താ അത് മുമ്പുള്ള താ അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ഖൈറ, ആരെങ്കിലും ഇതിന്റെ അർത്ഥം ഇതാണ്, ആരെങ്കിലും ഖൈറിനെ ഏറെ ചെയ്യുകയാണ്, അതായത് ഒരു സുന്നത്ത് എന്ന രൂപത്തിൽ കുറച്ച് കൂടുതൽ ചെയ്താൽ, അതായത് ബി ഖൈർ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ, അതായത് അമൽ അമല അവൻ പ്രവർത്തിച്ചു ആ ഒന്നിന് ലം യജിബ് നിർബന്ധമില്ലാത്ത ഒരുത്തിന് ഒരു സംഗതി ഒരാൾ പ്രവർത്തിച്ചു, അതെന്തിനാണ് മിൻ തവാഫിൻ തവാഫിൻ അൽ ഗൈരി അതല്ലാതെ തവാഫ് നിർബന്ധമുള്ളുണ്ട്, അല്ലാതെ എന്താണ് വെറുതെ നമ്മളെ കാബ എന്താണ് ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് തവാഫ് ചെയ്യില്ല. അപ്പൊ എക്സ്ട്രാ ആരെങ്കിലും ഈ ഖൈറിന് തവാഫിനെ ഏറ്റി ചെയ്താൽ, കൂടുതലായിട്ട് ചെയ്താൽ ഫൈനല്ലാഹു നിശ്ചയ അല്ലാഹു സുബ്ഹാനഹു വതആല ഷാക്കിറുൻ ലി അമലിഹി അവന്റെ അമലിന് ശുക്ർ ചെയ്യുന്നവനാണ് എന്ന് വെച്ചാൽ ബിൽ ഇസാബത്തി പ്രതിഫലം നൽകലുണ്ട്, അലൈഹി അതിന്റെ മേൽ, അലീം ബിഹി അതിനെപ്പറ്റി അള്ളാഹു നല്ലപോലെ അറിയുന്നവനുമാണ്.
إن الذين يكتمون ما أنزلنا من البينات والهدى من بعد ما بيناه للناس في الكتاب أولئك يلعنهم الله ويلعنهم اللاعنون.
വനസല ഫിൽ യഹൂദി, ജൂതന്മാരുടെ വിഷയത്തിൽ ഇറങ്ങിയതാണിത്. ഏതാണ്? ഇന്നല്ലദീന നിശ്ചയ ഒരു വിഭാഗം യക്തുമൂന അവർ മറച്ചു വെക്കുന്നു, അന്നാസ ജനങ്ങളെ, ജനങ്ങളെ ജനങ്ങളെ തൊട്ട് മറച്ചു വെക്കുന്നു എന്ന്, ജനങ്ങളെ മറക്കുന്നു, ജനങ്ങളെ തൊട്ട് മറക്കുന്നു. അപ്പോ ഒന്നിനെ നമ്മളെ മലയാളത്തിൽ അങ്ങനെയാണ് പറയുക, അൻസൽനാ നാം ഇറക്കിയ ഒന്നിനെ, മിനൽ ബയ്യിനാത്തി ദൃഷ്ടാന്തങ്ങളാൽ, വൽഹുദ സന്മാർഗത്തിനാലും. അപ്പൊ സന്മാർഗത്തിനാലും ദൃഷ്ടാന്തത്താലും ദൃഷ്ടാന്തങ്ങളാലും നാം എന്തിനാണ് ഇറക്കിയ അതിനെ ജനങ്ങളെ തൊട്ട് മറച്ചു വെക്കുന്ന ഒരു കൂട്ടരുണ്ടല്ലോ, ജൂതന്മാരാണ് അവര്. ഇതുപോലെ ആയത്ത് റജ്മി, റജ്മിന്റെ ആയത്ത് പോലെ വ്യഭിചരിച്ചാൽ എന്താണ് മുഹ്സൻ, മുഹ്സിൻ സാനി മുഹ്സിൻ അല്ലെ,
മുമ്പ് വിവാഹ വിവാഹിതനായ ഒരു വ്യക്തി വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണം എന്നവരുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം ഇവർ മറച്ചു വെച്ചു. അതുപോലെ അതിനെപ്പറ്റി സംസാരിക്കുന്ന ആയത്തുപോലെ വനഅതി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങളെ പറ്റി വിശേഷണത്തെ പറ്റി തൗറാത്തിലുണ്ട്, അതിനെ മറച്ചു വെച്ചു. മിൻ ബഅദി മാ ഒന്നിനു ശേഷവും, മിൻ ബഅദി മാ ബയ്യന്നാഹു, ആ നാം ആ ഒന്നിനെ എന്താക്കി വ്യക്തമാക്കി കൊടുത്തു. അതിനുശേഷം ലിന്നാസ് ജനങ്ങൾക്ക് ഫിൽ കിതാബി ആ കിതാബ്, ആ കിതാബ് ഏതാണ്? ആ തൗറാ തൗറാത്തിൽ. അപ്പം അങ്ങനെ മറച്ചു വെക്കുന്നവരുണ്ടല്ലോ, ഉലൈക അവർ യൽഅനുഹുമുല്ലാഹ് അള്ളാഹു അവരെ ശപിക്കുന്നു. ശപിക്കുക എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ ശാപം എങ്ങനെയാണ്? നമ്മളെ ശപിക്കുന്ന പോലെയാണോ? അല്ല. യുബ്ഇദുഹും അള്ളാഹു അവരെ അകറ്റുന്നു, മിൻ റഹ്മതിഹി തന്റെ കാരുണ്യത്തെ തൊട്ട്. വയൽഅനുഹും അവരെ ശപിക്കുന്നു, അല്ലാഇനൂൻ ശപിക്കുന്നവരൊക്കെ അവരെ ശപിക്കുന്നു. ശപിക്കുന്ന ആളുകളാണ് അൽ മലായികത്ത് മലക്കുകൾ, വൽ മുഅ്മിനൂന മുഅ്മിനീങ്ങളൊക്കെ. ഔ കുല്ലു ഷൈഇൻ ബിദുആഇ അലൈഹിം ബില്ലാന, അല്ലെങ്കിൽ എന്താണ് എല്ലാ സാധനം മലക്ക് എന്താണ് മലക്കുകളും മുഅ്മിനീങ്ങളും എല്ലാ സാധനങ്ങളും ബിദുആഇ അലൈഹി അവർക്കെതിരെ പ്രാർത്ഥിക്കൽ കൊണ്ട്, ബില്ലാന ശപിക്കൽ കൊണ്ട് അവർക്കെതിരെ പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഇല്ലല്ലദീന താബൂ, പിന്നെ അവരൊന്നും കുറച്ചാളുകൾ ഒഴിവാണ്. ഇല്ലല്ലദീന ഒരു കൂട്ടരെ ഒഴികെ, ഒരു കൂട്ടരെ ഒഴികെ അവരെ ശപിക്കൂല. എങ്ങനെയുള്ള കൂട്ടരാണ് താബു? അവർ പശ്ചാത്തപിച്ച് മടങ്ങി. റജഉ അവർ മടങ്ങി, അന്താലിക്ക് അതിനെ തൊട്ട് അത്തരം ദുഷ്കർമ്മങ്ങളെ തൊട്ട് അവർ മടങ്ങി. വാസ്ലഹു ആമ അമലഹും അവരുടെ പ്രവർത്തനങ്ങൾ നന്നാക്കി. വബയ്യനു അവർ വ്യക്തമാക്കി. മാ കത്തമു അവർ എന്താണ് മറച്ചു വെച്ചതിനെ അവർ പിന്നെ വെളിവാക്കി വ്യക്തമാക്കി. ഫഉലായിക അവർ അതൂബു അലൈഹിം അവരുടെ മേൽ അവരുടെ പശ്ചാത്താപം ഞാൻ സ്വീകരിക്കും എന്നർത്ഥം. അക്കബല തൗബത്ത് അവരുടെ തൗബയെ നാം സ്വീകരിക്കും. തൗബാല എന്ന് വെച്ചാൽ പശ്ചാത്താപം സ്വീകരിക്കലാണല്ലോ. അപ്പം അതൂബ അലൈഹിം അവരുടെ പശ്ചാത്താപം സ്വീകരിക്കും. ഞാൻ തവ്വാബു ഞാൻ വല്ലാതെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. ഒരുപാട് തൗബ ചെയ്യുന്ന ആൾക്കും തവ്വാബ് എന്ന് പറയും. ഇവിടെ അപ്പം തൗബ സ്വീകരിക്കുന്ന ആള് അള്ളാഹ് അങ്ങനെയാണല്ലോ. അർ-റഹീം ഏറെ കരുണയുള്ളവനാണ് ബിൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനീങ്ങളോട്. ഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ കഫറു അവർ സത്യം നിഷേധിച്ചു. മാതൂ അങ്ങനെ സത്യം നിഷേധിച്ചിട്ട് അവർ മരിച്ചുപോയി. വഹും കുഫാറുൻ അവർ കാഫിരീങ്ങളാണ്. അത് ഹാലാണ്, അവർ തന്നെ കാഫിരീങ്ങളായ നിലക്ക് അവർ മരിച്ചു. വഹും കുഫാർ എന്നുള്ള ഹാലിയായ ജുംലയാണ്. അവർ തന്നെ കാഫിരീങ്ങളായ നിലക്ക് അവർ മരിക്കുകയും ചെയ്തു. ഉലായിക്ക് അവർ അലൈഹിം അവരുടെ മേലുണ്ട് ലഅനത്തുല്ലാഹി അള്ളാഹുവിന്റെ ശാപം, വൽ മലായികത്തി മലക്കുകളുടെയും ശാപം, വന്നാസ് ജനങ്ങളുടെയും അജ്മഈൻ മേൽ പറയപ്പെട്ട ആളുകളുടെ ഒക്കെയും ശാപം. ഐ ഹും അതായത് അവർ മുസ്തഹിഖൂ ദാലിക അതിനെ അവകാശപ്പെടുന്നവരാണ്, അതിന് അവകാശികളാണ് ശാപത്തിന്. ഫിദ്ദുന്യ വൽ ആഖിറ ഐഹിക ലോകത്തും പാരത്രിക ലോകത്തും. വന്നാസ് ഇവിടെ നാസ് എന്ന് പറഞ്ഞില്ലേ, വന്നാസ് അജ്മഈൻ അവിടുത്തെ നാസ് ഖീല ഒരഭിപ്രായമുള്ളത് ആമുൻ അതെന്താണ് പൊതുജനങ്ങളാണ്, എല്ലാ ജനങ്ങളും അവർ ശപിക്കുന്നുണ്ട് എന്ന്. മറ്റൊരു അഭിപ്രായം വക്കീൽ മുഅ്മിനൂൻ ഇവിടെ അന്നാസ് കൊണ്ട് വിവക്ഷ ഉദ്ദേശിക്കപ്പെടുന്നത് മുഅ്മിനീങ്ങളാണ്, സത്യവിശ്വാസികളാണെന്ന് മറ്റൊരു അഭിപ്രായം.
എന്തായാലും ഖാലിദീന ഫിഹ, അവരവർ അവർ തന്നെ അവിടെ ശാശ്വതരായ നിലയ്ക്ക്, അവിടെ അല്ല ഐ അഥവാ ശാപത്തിൽ ശാശ്വതരായ നിലയ്ക്ക്, അവനാരി അല്ലെങ്കിൽ നരകത്തിൽ. എങ്ങനെയുള്ള നരകമാണെങ്കിലും മദ്ലൂലി ബിഹ അലൈഹ, ഈ ശാപം കൊണ്ട് അറിയിക്കപ്പെടുന്ന അതിന്മേലാണ്. അൽ മദ്ലൂലി ബിഹ ശാപം കൊണ്ട് അറിയിക്കപ്പെടുന്നു, അലൈഹ ആ നരകത്തിന്മേൽ. ശാപം എന്ന് വെച്ചാൽ നരകമാണ്. അപ്പൊ ആ നരകത്തിൽ അവർ ശാശ്വതരായിരിക്കും. ലാ യുഖഫഫു ലഘൂകരിക്കപ്പെടുകയില്ല, അൻഹും അവരെ തൊട്ട്, അൽ അദാബു ആ ശിക്ഷ. തറഫത്ത ഐൻ, തറഫത്ത ഐൻ എന്ന് വെച്ചാൽ എന്താണ്? കണ്ണഞ്ചിപ്പിക്കുക അല്ലേ? അതായത് ആ തറഫത്ത ഐൻ എന്ന് വെച്ചാൽ എന്താണ്? കൺകെട്ട്. ആ ആ ഒരു തരത്തിലും എന്താവൂല, അവരെ കണ്ണിൻ്റെ ആ ഒരു കാഴ്ചയിലായിട്ട് അവരെ തൊട്ട് ശിക്ഷ എന്താവൂല, ലഘൂകരിക്കപ്പെടുകയില്ല. വലാഹും യുൻളറൂൻ, അവർ പ്രതീക്ഷിക്കപ്പെടുന്നവരല്ല. യുംഹലൂൻ അവർക്ക് എന്താണ് യുൻളറൂൻ അവർ കാത്തു നിൽക്കപ്പെടുന്നില്ല. യുംഹലൂന അവർക്ക് സാവകാശം, അവർക്ക് എന്താണ് ഇംഹാൽ ചെയ്യാന്ന് വെച്ചാൽ എന്താണ് ആ ഒരു അംഹിൽഹും റുവൈദ അവർക്ക് സാവകാശം ചെയ്യുക. ആ അതുപോലെ യുംഹലൂന അവർക്ക് എന്താണ് സാവകാശം നൽകപ്പെടുകയില്ല എന്നാണ്. ലാ വലാഹും യുൻളറൂന്നല്ലേ. അപ്പൊ യുംഹലൂൻ എന്ന് വെച്ചാൽ അവർക്ക് സാവകാശം നൽകപ്പെടുകയില്ല. ലാടെ മാനുണ്ട്. എന്തിന്? തൗബത്തിൻ പശ്ചാത്തപിക്കാൻ വേണ്ടിയോ, ഔ മഅദറ അല്ലെങ്കിൽ ഒഴികഴിവ് ബോധിപ്പിക്കാൻ വേണ്ടിയോ ഒന്നും. വനസല ഇറങ്ങി, ലമ്മാ ഖാലു അവർ പറഞ്ഞപ്പോൾ എന്താണ് സഫ് ലന റബ്ബക്, സഫ് നീ പറഞ്ഞ മുഹമ്മദ്, ലന ഞങ്ങൾക്ക്, റബ്ബക നിന്റെ റബ്ബിനെ പറഞ്ഞു, നിന്റെ റബ്ബ് എങ്ങനെയുള്ളവനാന്ന് ഞങ്ങൾക്ക് പറഞ്ഞ എന്ന് അവർ ചോദിച്ചപ്പോൾ ഇറങ്ങിയതാണ് ഈ ആയത്ത്. വ ഇലാഹുക്കും നിങ്ങളുടെ ആരാധ്യൻ, അൽ മുസ്തഹിഖു ലിൽ ഇബാദത്തി മിൻകും നിങ്ങളിൽ നിന്നുള്ള ആരാധനയ്ക്ക് അർഹനായ ആൾ. ആ അങ്ങനെയുള്ള ഒരു ആ അങ്ങനെയുള്ള ഒരു ഇലാഹ്, ഇലാഹും വാഹിദ് ഒരൊറ്റ ഇലാഹ, ഒന്നിലേറെ ഒന്നുമില്ല. ലാ നദീറ ലഹു അവന് സമാനായ ഒരാളുമില്ല, ഫി ദാത്തി അവൻ്റെ ദാത്തിലും, അല്ലാ ഫി സിഫാത്തി അവൻ്റെ വിശേഷണങ്ങളിലും. ലാ ഇലാഹ ഒരാരാധ്യനുമില്ല, ഇല്ലാഹു അവനൊഴികെ, ഹുവ റഹ്മാനു അവൻ പരമകാരുണികനും റഹീം കരുണാനിധിയുമാണ്.